അവൻ്റെയൊക്കെ കാണ്ടാമൃഗത്തിന് തൊലിക്കെട്ടിയാണ് ഈ P.S. Prasanth. കോടതി ഇന്ന് എടുത്തിട്ട് ചതച്ചിരിക്കുകയാണ് പി എസ് പ്രശാന്തിനെ. എന്നിട്ടും അവൻ വന്നിട്ട് എന്തൊക്കെയോ മണ്ടത്തരങ്ങളും മരപ്പൊട്ടത്തരങ്ങളും അവൻ വിളിച്ചു പറയുകയാണ്. യഥാർത്ഥത്തിൽ കോടതി ഇന്ന് മര്യാദയ്ക്ക് ഇവരെയും കൂടെ അറസ്റ്റ് ചെയ്തോണം എന്നുള്ളൊരു ഉത്തരവാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഓർഡർ എന്ന് പറയുന്നത് ഈ sabarimala പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ഇറക്കിയിട്ടുള്ള ഏറ്റവും സ്ഫോടനാത്മകമായിട്ടുള്ള ഒരു ഓർഡറാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇതിലൂടെ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? ഇതുവരെ ഞാൻ പറഞ്ഞ പോലെ ഒരു sabarimala കേന്ദ്രീകരിച്ച് നടന്ന ഒരു സംഭവ വികാസം എന്നായിരുന്നെങ്കിൽ ഇന്ന് ഇതൊരു അന്താരാഷ്ട്ര കൊള്ള സംഘത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ഒരു കൊള്ള എന്നുള്ള നിലയിലേക്ക് ഇത് വന്നിരിക്കുന്നു. അന്താരാഷ്ട്ര വിഗ്രഹ കൊള്ള എന്നൊക്കെ പറയുന്നത് നമ്മൾ ചില സിനിമകളിലൊക്കെയാണ് കണ്ടിരുന്നതെങ്കിൽ അത് യാഥാർത്ഥ്യമായി പിന്നെ sabarimala യിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ള സംശയം.
നമസ്കാരം. Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ട് എസ് ഐ ടി ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കോടതിയുടെ നിരീക്ഷണത്തിലടക്കം രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള devaswom board ഭരണസമിതി പൂർണ്ണമായും പ്രതിക്കൂട്ടിലാകപ്പെടുന്ന ഒരു റിപ്പോർട്ടാണ് നിലവിൽ ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്. അതുകൂടാതെ കോടതിയുടെ നിരീക്ഷണത്തിൽ സ്വർണ്ണക്കൊള്ള നടത്തിയ സംഘത്തിന് രാജ്യാന്തര കൊള്ള സംഘവുമായുള്ള ബന്ധമുണ്ടോ എന്നുള്ള സംശയവും സൂചനയും എല്ലാം തന്നെ നിലനിൽക്കുകയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് രാഷ്ട്രീയ സാമൂഹിക നിരീക്ഷകനായ ശ്രീ കെ എം ഷാജഹാൻ.
ഇന്നത്തെ ദിവസം ഹൈക്കോടതിയിൽ വന്നിട്ടുള്ളത് ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം രൂപീകരിച്ചിട്ടുള്ള എസ് ഐ ടിയുടെ രണ്ടാമത്തെ ഇടക്കാല റിപ്പോർട്ടാണ്. രണ്ടാമത്തെ ഇടക്കാല റിപ്പോർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതി ആറാഴ്ചയാണ് എസ് ഐ ടിക്ക് കൊടുത്തത്. അതിൽ രണ്ടാമത്തെ ഇടക്കാല റിപ്പോർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലാഴ്ചത്തെ അന്വേഷണം അവർ പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനി രണ്ടാഴ്ചയും കൂടാണ് അന്വേഷണം പൂർത്തിയാകുന്നത്. അതുകൊണ്ട് തന്നെ നിർണായകമായിട്ടുള്ള റിപ്പോർട്ടാണ് ഇന്നിപ്പോൾ ഈ നവംബർ അഞ്ചാം തീയതി കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. കോടതി ഇപ്പോൾ ഞാൻ കേട്ടിടത്തോളം പിന്നെ കോടതി ഓർഡർ ഡിക്റ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ നമ്മൾ ഈ പറയുന്ന സമയത്ത് ചിലപ്പം ഓർഡർ ഡിക്റ്റേറ്റ് ചെയ്ത് കഴിഞ്ഞു കാണും. ആ ഇൻട്രീം ഓർഡർ എന്ന് പറയുന്നത് ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിൻ്റെ എട്ടാമത്തെയോ ഒമ്പതാമത്തെയോ എട്ടാമത്തെയോ ആണെന്ന് എൻ്റെ ഓർമ്മ ഇൻട്രീം ഓർഡറാണ്. ഞാൻ കേട്ടെടുത്തോളം ഈ ഓർഡർ എന്ന് പറയുന്നത് ഈ sabarimala പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ഇറക്കിയിട്ടുള്ള ഏറ്റവും സ്ഫോടനാത്മകമായിട്ടുള്ള ഒരു ഓർഡറാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് ഇറക്കിയ ഓർഡറിലൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതല്ല. പക്ഷേ ഇന്നത്തെ ഈ ഓർഡറിലൂടെ ഈ വിഷയത്തിന് കിട്ടുന്നൊരു മാനം അത് അതിനൊരു അന്താരാഷ്ട്ര കൊള്ളയുടെ മാനം ഇന്നത്തെ ഈ വിധിന്യായത്തിലൂടെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് എനിക്കുള്ള സംശയം. അപ്പം നമ്മൾ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് ദ്വാരപാലക ശില്പങ്ങൾ, കട്ടളപ്പടി, മറ്റത് മറിച്ചത് പീഠം, അത് Unnikrishnan Potti എന്ന് പറഞ്ഞ ഒരാൾ അത് കൊണ്ടുപോയി, അത് സ്വർണം പൂശി കൊണ്ടുവന്നു. ഏഹ് അപ്പം അതിൽ ചില നിയമലംഘനങ്ങൾ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉള്ള ഈ sabarimala കേന്ദ്രീകരിച്ച് നടന്ന ഒരു കൊള്ള എന്ന നിലയിലായിരുന്നു നമ്മൾ ഇന്നലെ വരെ ഇതിനെ കണ്ടിരുന്നതെങ്കിൽ, ഇന്ന് മുതൽ ഇതിൻ്റെ തലം പൂർണ്ണമായി പരിപൂർണമായി മാറിയിരിക്കുകയാണ്. ഇന്ന് മുതൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് sabarimala യിലെ ശ്രീകോവിലിൽ നിന്നുള്ള സ്വർണം അത് കടത്തിക്കൊണ്ടുപോയി അന്താരാഷ്ട്ര വിപണിയിൽ അതിൻ്റെ ഒരു ആൻറ്റിക് വാല്യൂ, ഒരു പുരാവസ്തു വാല്യൂവും അതിനൊരു വിശ്വാസ വാല്യൂവും വെച്ച് മൂല്യവും വെച്ച് ഇത് അന്താരാഷ്ട്ര വിപണിയിൽ കൊണ്ടുവന്ന് വിൽക്കുന്ന ഒരു വലിയ മാഫിയ സംഘത്തിൻ്റെ പ്രവർത്തനം ഇതിൻ്റെ പുറകിലുണ്ടോ എന്നുള്ള സംശയം ബഹുമാനപ്പെട്ട Kerala High Court ഇന്ന് ഉന്നയിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിലൂടെ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? ഇതുവരെ ഞാൻ പറഞ്ഞ പോലെ ഒരു sabarimala കേന്ദ്രീകരിച്ച് നടന്ന ഒരു സംഭവ വികാസം എന്നായിരുന്നെങ്കിൽ ഇന്ന് ഇതൊരു അന്താരാഷ്ട്ര കൊള്ള സംഘത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ഒരു കൊള്ള എന്നുള്ള നിലയിലേക്ക് ഇത് വന്നിരിക്കും. ഇന്ന് കോടതി അവരുടെ ഉത്തരവിനകത്ത് എന്തോ ഒരു ശേഖർ കപൂർന്നോ അങ്ങോട്ട് പറഞ്ഞിട്ട് അല്ലേ, അങ്ങനെ ഒരാളുടെ ആള് എന്ന് പറയുന്ന ഒരു അന്താരാഷ്ട്ര പിന്നെ വിഗ്രഹ കൊള്ളക്കാരൻ നടത്തുന്ന പ്രവർത്തനത്തിനോട് താരതമ്യം ചെയ്തിരിക്കുന്നു ഈ പോറ്റിയുടെ പ്രവർത്തനം. നമ്മളിതുവരെ വലിയ ക്രൈം ത്രില്ലർ സിനിമയിലൊക്കെയാണ് ഈ അന്താരാഷ്ട്ര വിഗ്രഹ മാർക്കറ്റ്, വിഗ്രഹ മാഫിയ, അന്താരാഷ്ട്ര വിഗ്രഹ കൊള്ള എന്നൊക്കെ പറയുന്നത് നമ്മൾ ചില സിനിമകളിലൊക്കെയാണ് കാണുന്ന കണ്ടിരുന്നതെങ്കിൽ അത് യാഥാർത്ഥ്യമായി ഈ പിന്നെ sabarimala യിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നോ എന്നുള്ള സംശയം അത് ഇന്ന് ഹൈക്കോടതി വ്യക്തമാക്കി പറഞ്ഞു. രണ്ടാമത് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് എന്താ? രണ്ടാമത് ഹൈക്കോടതി പറഞ്ഞായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, ദ്വാരപാലകരെ പീഠം കട്ടളപ്പടി എന്നുള്ളതിനപ്പുറത്തേക്ക് ശ്രീകോവിലിലെ വാതിലുകൾ വാതില് തന്നെ പൊളിച്ചെടുത്തുകൊണ്ട് പോയി അത് അതിൻ്റെ പലതിൻ്റെയും റെപ്ലിക്ക ഉണ്ടാക്കി എന്ന് പറയുന്നത് മാതൃകകൾ എന്ന് പറഞ്ഞാൽ ഇതിൽ പലതും ഒറിജിനലായിട്ടുള്ളത് എവിടെയെങ്കിലും കൊണ്ടുപോയി വിറ്റുപോയിട്ട് അതിൻ്റെ മാതൃകകളാണോ ഇവിടെ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ള സംശയം പോലും ഹൈക്കോടതി ഇന്ന് ഉന്നയിച്ചിരിക്കുന്നു. എന്നിട്ട് ഹൈക്കോടതി പറയുന്നത് എന്താ? ഹൈക്കോടതി പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മുതലല്ല, രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നടന്ന മുഴുവൻ കാര്യങ്ങളും അന്വേഷണ വിധേയമാക്കണം എന്നാണ്.
എന്ന് പറഞ്ഞാൽ എന്താ എന്താ അതിൻ്റെ കാരണം? രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ വാതിൽ പോയിട്ടുള്ളത്. അപ്പൊ ഇപ്പം നോക്കുമ്പോൾ എന്താ കാണാൻ കഴിഞ്ഞു? വാതിൽ പോയി, കട്ടില പോയി, കട്ടിലപ്പടി പോയി, ദ്വാരപാലക ശില്പങ്ങൾ പോയി, പീഠങ്ങൾ പോയി. മനസ്സിലായി? അപ്പൊ ഇതിൽ നിന്ന് വരുന്നൊരു നിരീക്ഷണം എന്ന് പറഞ്ഞാൽ എന്താ? ഇതൊരു ഒറ്റ തിരിഞ്ഞ് ഒരാൾ അവിടെ ഒരാൾ ഇവിടെ ചേർന്ന് നടത്തിയ ഒരു ഗൂഢാലോചനയല്ല, ഒരു കൊള്ളയല്ല. അപ്പൊ ഇതിൻ്റെ ഒരു തലം, ഒരു ഒരു പ്രാദേശിക തലം എന്നുള്ളത് മാറി ഒരു അന്താരാഷ്ട്ര തലത്തിലേക്ക് ഇത് പോകും. സ്വാഭാവികമായി ഇങ്ങനെ പോകുമ്പോൾ ഒരു പോറ്റി അല്ലെങ്കിൽ ഇവിടെ ഒരാൾ അവിടെ ഒരാൾ എന്നുള്ള നിലയിൽ ഇത് നടക്കാൻ പറ്റില്ല. ഇത് സുസംഘടിതമായിട്ടുള്ള ഒരു ശൃംഖലയുടെ മൊത്തം ഹാൻഡി വർക്കായിട്ട് മാത്രമേ ഇത് നടക്കാൻ പറ്റൂ. അപ്പം സ്വാഭാവികമായും ഇതൊരു അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു സാധനമായിട്ട് വന്നിരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ എന്ന് പറയുന്നു. അപ്പം ഇതിനകത്ത് ഇനി അടുത്ത ഘട്ടത്തിൽ നടക്കാൻ പോകുന്ന കാര്യം സംബന്ധിച്ചൊന്നും ഒരു സംശയവും ഇനി നമുക്ക് വേണ്ട. ഇപ്പൊ എൻ വാസു, അയാൾ ആദ്യം ഈ ചിത്രത്തിലില്ലായിരുന്ന ആളായിരുന്നു. പക്ഷെ ഇതിന്റെ കിങ് പിൻ അയാളാണെന്ന് ഇപ്പോൾ വന്നിരിക്കുന്നു. കാരണം അയാൾ രണ്ട് തവണ ദേവസ്വം കമ്മീഷണറായിരുന്നു, ഒരു തവണ devaswom board പ്രസിഡന്റുമായിരുന്നു. അയാൾ ദേവസ്വം കമ്മീഷണറായിരുന്ന സമയത്താണ് ഈ കൊള്ള നടന്നത്. അതിനുശേഷം അയാൾ devaswom board പ്രസിഡന്റായി. അതിനു മുമ്പ് ഒരു തവണയും കൂടെ അയാൾ devaswom board കമ്മീഷണറായിരുന്നു. ആദ്യം റൗണ്ട് ചർച്ചകളിലൊന്നും ഇല്ലാതിരുന്ന പേരായിരുന്നു എൻ വാസുവിൻ്റെത്. പക്ഷേ എൻ വാസു ഇന്ന് അതിൻ്റെ ഒരു പ്രഭവ കേന്ദ്രമായി മാറിയിരിക്കുന്നു. അയാളുടെ അറിവോടുകൂടിയാണ് ഇത് മുഴുവൻ നടന്നത് എന്ന് വന്നിരിക്കുന്നു. അപ്പം ഇന്നത്തെ ഹൈക്കോടതിയുടെ ഒരു ഇടപെടലോടുകൂടി ഒരു സംശയവും വേണ്ട, എ പത്മകുമാറും എൻ വാസുവും പി എസ് പ്രശാന്തും ഏഹ് അവരുടെയൊക്കെ കാണ്ടാമൃഗത്തിന് തൊലിക്കെട്ടിയാണ് ഈ പി എസ് പ്രശാന്ത്. കോടതി ഇന്ന് എടുത്തിട്ട് ചതച്ചിരിക്കുകയാണ് പി എസ് പ്രശാന്തിനെ. എന്നിട്ടും അവൻ വന്നിട്ട് എന്തൊക്കെയോ മണ്ടത്തരങ്ങളും മരപ്പൊട്ടത്തരങ്ങളും അവൻ വിളിച്ചു പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു തീരുമാനത്തോടു കൂടി ഒരു കാര്യം ഉറപ്പായിരിക്കുന്നു, ഈ മൂന്ന് പ്രസിഡന്റുമാരെ അറസ്റ്റിലാവും, ഒരു സംശയമില്ല. സത്യത്തിൽ ഇത് വാസുവിലേക്ക് വന്നപ്പം അന്വേഷണ സംഘം ഒന്ന് പതറി, അതൊരു വസ്തുതയാണ്. കാരണം അതിൽ സി പി എമ്മിന് ഏറ്റവും വേണ്ടപ്പെട്ടവനാണ്. അപ്പോൾ ഇന്നത്തെ പുതിയ സാഹചര്യത്തിൽ സി പി എമ്മിന് ഏറ്റവും വേണ്ടപ്പെട്ടപ്പം പിന്നെ വലിയ ആനുകൂല്യങ്ങളും പതിനായിരം കോടി രൂപയുടെ ആനുകൂല്യങ്ങളൊക്കെ പ്രഖ്യാപിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞ് മപ്പടിച്ച് നിൽക്കുമ്പോഴാണ് സി പി എമ്മിന് ഏറ്റവും കൂടുതൽ വേണ്ടപ്പെട്ട, കാരണം യുവതി പ്രവേശന സമയത്തൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ devaswom board പ്രസിഡന്റ് എന്നുള്ള നിലയിൽ സി പി എമ്മായിട്ട് ചേർന്ന് നല്ല നടപ്പിലാക്കി കൊടുത്ത ആളാണ് എൻ വാസു. ആ എൻ വാസു സംശയം മുന്നിലേക്ക് വരികയും ചോദ്യം ചെയ്യപ്പെടുകയൊക്കെ ചെയ്തതോടുകൂടി പ്രശ്നമായി. ആ പ്രശ്നമായതിൻ്റെ ഭാഗമായിട്ടാണ് അയാൾ ഇന്നലെ മിനിഞ്ഞാന്നൊന്നും അറസ്റ്റ് ചെയ്യപ്പെടാതിരുന്നത്. എന്ന് മാത്രമല്ല, റിമാൻഡ് റിപ്പോർട്ടിൽ പോലും മൂന്നാം പ്രതി എന്നൊക്കെ പറയുന്നതല്ലാതെ അയാളുടെ പേര് പറഞ്ഞിരുന്നില്ല. അത് മുകളിൽ നിന്നുള്ള സമ്മർദ്ദം കൊണ്ട്.
ആ സമ്മർദ്ദം വന്നപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ പതറിയെന്നുള്ള ഒരു വസ്തുതയാണ്. പക്ഷേ ഇന്നത്തെ കോടതി വിധിയോടുകൂടി ഇനി അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് പതർച്ചയെക്കുറിച്ചൊന്നും ചിന്തിക്കാനേ കഴിയില്ല. കാരണം ഈ മൂന്ന് പ്രസിഡന്റുമാര് ഈ ഗൂഢാലോചനയിൽ നിർണായകമായിട്ടുള്ള പങ്കാണ് വഹിച്ചതെന്നും അവരെ ഇതിൻ്റെ ഭാഗമാക്കിക്കൊള്ളണമെന്നും അവരിതിൻ്റെ മുഖ്യ കണ്ണികളാണെന്നും ഇന്ന് കോടതി പറയാതെ പറഞ്ഞിരിക്കുകയാണ് വിധിന്യായത്തിലൂടെ. യഥാർത്ഥത്തിൽ കോടതി ഇന്ന് മര്യാദയ്ക്ക് ഇവരെയും കൂടെ അറസ്റ്റ് ചെയ്തോണം എന്നുള്ളൊരു ഉത്തരവാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ അറസ്റ്റ് ചെയ്യപ്പെടും. ഇന്നത്തെ കോടതി വിധിയോടുകൂടി ഇതിൻ്റെ ഒരു തല തലം മാറിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് devaswom board പ്രസിഡന്റന്മാരുടെ നിലവാരത്തിന് മുകളിലേക്ക് പോകാനുള്ള സാധ്യതയാണ് ഇന്ന് ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. ഇപ്പം അന്താരാഷ്ട്ര കള്ള വിഗ്രഹ കള്ളക്കടത്ത് സംഘത്തിൻ്റെയൊക്കെ പങ്ക് ഇതിനകത്തുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ പങ്കുണ്ടാവണമെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ അറിവോടുകൂടി അല്ലാതെ kerala ത്തിൽ ഒന്നും നടക്കില്ല. അപ്പം ഇന്ന് വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ മൂന്ന് പേരും പോക്കാം, ഈ പത്മകുമാറും വാസുവും പ്രശാന്തും പോക്കാണ്. ഇന്ന് വന്നിരിക്കുന്ന രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് അതിന് മുകളിലേക്ക് അന്വേഷണം പോകണം എന്ന് പറയാതെ കോടതി ഇന്ന് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു സംശയവും വേണ്ട, ഈ വിധി, ഈ ന്യായാധിപര്, ഇവരുടെ ഒരു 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 ആർജവും ഇച്ഛാശക്തി, ഒരു കമ്മിറ്റ്മെൻറ്റ്, കൊള്ള പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവർ നടത്തുന്ന ശ്രമങ്ങൾ, ഇതെല്ലാം കൂടെ ചേർന്ന് ഒരു പുതിയ ഈ പറഞ്ഞ പോലെ ഒരു ഒരു അഴിമതി വിരുദ്ധ പോരാട്ടത്തിൽ ഒരു പുതിയ ചരിത്രം സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. കോടതികൾ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കോടതികൾ എങ്ങനെ പെരുമാറണം എന്ന് ഭരണഘടന വിഭാവനം ചെയ്ത് അത് അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ കോടതി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ജനങ്ങൾക്ക് വലിയ തോതിൽ ആശയും ആവേശവും നൽകുന്നൊരു കാര്യമാണ്. ഞാൻ പറഞ്ഞ പോലെ പ്രതിപക്ഷവും ഒക്കെ തകർന്ന് തരിപ്പണമായി കിടക്കുമ്പോൾ കോടതി എടുക്കുന്ന ഒരു പ്രൊആക്റ്റീവ് റോള് ജനങ്ങൾക്ക് വളരെ പോസിറ്റീവാണ്. ഇതിങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഒരു സംശയവും വേണ്ട, ഈ കൊള്ള നടത്തിയവരെല്ലാം പുറത്തു വരും. അത് പുറത്തു വരുന്നതോടുകൂടി അത് സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയുടെയും ഈ ഗവൺമെൻറ്റിൻ്റെയും അന്ത്യം കുറിക്കുന്നതായിരിക്കും എന്ന് മാത്രമല്ല, ഈ ഇതിലൂടെ പുറത്തു വരാൻ പോകുന്ന സത്യത്തിൽ കത്തിച്ചാമ്പലായി പോകും സി പി എം എന്ന് പറഞ്ഞ പാർട്ടി എന്നുള്ളതാണ് ഇന്നത്തെ ഈ വിധിന്യായത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നത്.
എന്തായാലും വരും ദിവസങ്ങളിൽ എസ് ഐ ടിയുടെ അന്വേഷണം രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് നീങ്ങുമെന്ന് ഉറപ്പായിരിക്കുകയാണ്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ ഇനി രണ്ടാഴ്ചയും കൂടെ ഉള്ളത്. അന്വേഷണം സംഘം ഒന്ന് പതറിയ കാര്യം ഞാൻ പറഞ്ഞു. പക്ഷേ ഇനി ഒരു പതർച്ചയ്ക്കും സ്കോപ്പില്ല. ഇന്നത്തെ കോടതി വിധിയിലൂടെ കോടതി അന്വേഷണ സംഘത്തോട് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ആരാണോ ഇതിൽ പങ്കാളികളായിട്ടുള്ളത് അവരെ കൈകാര്യം ചെയ്തോണം എന്ന് കോടതി ഇന്ന് ഈ പറഞ്ഞ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ അൺഈക്വോക്കലായിട്ട്, അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം സംശയലേശമന്യേ ഇന്ന് എസ് ഐ ടിക്ക് ഇത് കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി അടുത്ത രണ്ടാഴ്ചക്കുള്ളിൽ നടക്കാൻ പോകുന്ന സംഭവങ്ങൾ devaswom board പ്രസിഡന്റുമാരിൽ മാത്രം ഒതുങ്ങാൻ ഒരു സാധ്യതയുമില്ല എന്നും അതിലേക്ക് അതിന് മുകളിലേക്ക് പോകുമെന്നും പോകാനുള്ളൊരു ബ്ലാങ്ക് ചെക്കാണ് ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അന്വേഷണ സംഘത്തിൽ കൊടുത്തിരിക്കുന്നത് എന്നുമാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എന്തായാലും sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എസ് ഐ ടിയുടെ അന്വേഷണവും അതുകൂടാതെ കോടതിയുടെ നിരീക്ഷണവും ഏറെ മുന്നോട്ട് പോവുകയാണ്. ഇനി ഈ ഒരു അന്വേഷണം രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് കടക്കും എന്നാണ് വിദഗ്ധർ ഉൾപ്പെടെ നമ്മളോട് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അനുവിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.